നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് രണ്ട് കുസൃതികരമായ കാര്യങ്ങളാണ്. സാമുദ്രിക ലക്ഷണങ്ങൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം അറിയാം. ജ്യോതിഷ വഴി മാത്രമല്ല ഇത്. സാമുദ്രിക ലക്ഷണം എന്താണ്? സാമുദ്രിക ലക്ഷണം നമ്മുടെ ശരീര അവയവങ്ങൾ കണക്കാക്കിക്കൊണ്ട് പൂർവിക മഹർഷിമാർ നമുക്ക് നൽകിയിരിക്കുന്ന വിദ്യയാണ്. അതിൽ പലതും നമ്മൾ കേട്ടിരിക്കുന്നതിനേക്കാൾ വളരെ വളരെ തെറ്റിദ്ധാരണജനകമായി അബദ്ധ ജടിലമായാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, വിരൽ തമ്മിൽ ചേർക്കുമ്പോൾ ഇടതങ്ങിൽ ചേരുകിൽ എത്ര സമ്പന്നനാകിലും ദാരിദ്ര്യത്തിനുടമയാമവൻ. അപ്പോൾ നമ്മൾ കേട്ടിരിക്കുന്നത് എന്താ? വിരൽ തങ്ങളിൽ ചേർക്കുമ്പോൾ, ഇങ്ങനെ വിരൽ പിടിച്ചു നോക്കുമ്പോൾ ഇടതങ്ങളിൽ ചേരുകിൽ, അതായത് വിരലുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നു ഓട്ടക്കൈയല്ല, സമ്പാദിക്കാൻ സാധിക്കും. പക്ഷേ നമ്മുടെ സാമുദ്രിക ലക്ഷണത്തിൽ എന്താണ് പറയുന്നത്? വിരൽ തമ്മിൽ ചേരുകിൽ, വിരൽ തമ്മിൽ ചേർക്കുമ്പോൾ ഇട തങ്ങളിൽ ചേരുകിൽ, അതായത് മുട്ടിയിരുന്നാൽ എത്ര സമ്പന്നനാകിലും ദാരിദ്ര്യത്തിനുടമയാമവൻ. അതായത് വിരലുകൾ തമ്മിൽ കൂട്ടിപ്പിടിക്കുമ്പോൾ ഇടതങ്ങളിൽ മുട്ടി, അതായത് ഒന്ന് ചേർന്നാണ് ഇരിക്കുന്നത്, വിടവില്ലാതെയാണ് ഇരിക്കുന്നതെങ്കിൽ എത്ര കോടീശ്വരനാണെങ്കിലും ദരിദ്രനായി തീരുമവൻ, കാരണം ധൂർത്തനായിരിക്കും. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ? വിരൽ വയ്ക്കുമ്പോൾ കൈവിരൽ തമ്മിൽ കൂട്ടിച്ചേർക്കുമ്പോൾ വിടവ് ഉണ്ടാകാൻ പാടില്ല, ചോർച്ച ഉണ്ടാകരുതെന്ന് പഠിപ്പിക്കുമ്പോൾ സാമുദ്രിക ലക്ഷണത്തിൽ തിരിച്ചാണ് വരുന്നത്. അതായത് വിരൽ തമ്മിൽ കൂട്ടിപ്പിടിക്കുമ്പോൾ ചെറിയ ഓട്ടയെങ്കിലുണ്ടെങ്കിൽ മാത്രമേ സമ്പാദ്യശീലം അയാളിൽ ഉണ്ടാവുകയുള്ളൂ. സമ്പാദിച്ചുകൊണ്ട് അയാൾ തന്നെ പണിയെടുത്ത് അയാൾ തന്നെ ജീവിക്കുന്ന സമ്പ്രദായത്തിലേക്ക് വരണമെങ്കിൽ വിരലുകൾ കൂട്ടിപ്പിടിക്കുമ്പോൾ ചെറിയ അകൽച്ച ഉണ്ടായിരിക്കണം. പക്ഷെ നമ്മളോടെല്ലാം നമ്മുടെ പൂർവികർ നാട്ടറിവുകളെല്ലാം പറയുന്നു, വിരൽ തമ്മിൽ കൂട്ടിപ്പിടിക്കുമ്പോൾ മുട്ടിയിരിക്കുകയാണെങ്കിൽ സമ്പാദ്യശീലം ഉണ്ടാകും, ഒറ്റ പൈസയും കളയില്ല. പക്ഷെ നേരെ തിരിച്ചാണ്, ധൂർത്തനായിരിക്കും. കൈവിരൽ കൂട്ടിപ്പിടിക്കുന്ന സമയത്ത് അകലമില്ലെങ്കിൽ ധൂർത്തനായിട്ടായിരിക്കും ജീവിക്കുക. അതാണ് ദാരിദ്ര്യത്തിന് ഉടമയായിട്ടും. അവസാനമൊക്കെ ആകുമ്പോഴേക്കും എല്ലാം പോയിട്ടുണ്ടാകും. അതാണ് പല വലിയ വലിയ ആളുകളെല്ലാം ജീവിതത്തിൻ്റെ അവസാന ഘട്ടമാകുമ്പോഴേക്കും ദാരിദ്ര്യം പിടിച്ച് വൃദ്ധസ്ഥാനങ്ങളിലെല്ലാം അഭയം തേടേണ്ടി വരുന്ന ഒരു ദാരുണ അവസ്ഥ തന്നെയാണ് നമ്മുടെ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളം തന്നെയല്ല, ലോകമെമ്പാടും അത് തന്നെയാണ്. അതേപോലെ തന്നെയാണ് മറ്റൊരു സാമുദ്രിക ലക്ഷണമാണ് കാതുകൾ നേർത്തിട്ട് പേശുമ്പോൾ ആടുകിൽ പൊയ് ചൊല്ലി കാലം പൂരം വാഴുമവൻ. അതായത് ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോഴാണല്ലോ കാതാടുമില്ലെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പം മനുഷ്യരുടെ ചെവി നേർത്തിട്ട്, അടിഭാഗം നേർത്തിട്ട് സംസാരിക്കുന്ന സമയത്ത് ആടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, സംസാരിക്കുമ്പോൾ ചെവി ആടുന്നുണ്ടെങ്കിൽ പൊയ് ചൊല്ലി നുണ പറഞ്ഞായിരിക്കും ജീവിതകാലം മുഴുവൻ അവൻ സമ്പാദിച്ച് ജീവിക്കും. മറ്റുള്ളവരൊക്കെ നുണ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട്, അതായത് വളരെ മധുര ഭാഷണം ചൊല്ലിക്കൊണ്ടായിരിക്കും സംസാരിക്കുക. എല്ലാം സത്യമാണെന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കും. ഇപ്പം നമുക്കൊരു ചാണകം കൊണ്ടുവന്നത് സ്വർണമാണെന്ന് വരെ സ്ഥാപിക്കാൻ നല്ല മിടുക്കായിരിക്കും ഇങ്ങനെയുള്ള ആളുകൾ. അത് ഏത് മേഖലയിലുള്ളവരായാലും അങ്ങനെ സമ്പാദിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, ഒരുപാട് ഒരുപാട് ആളുകൾ സംസാരത്തിലൂടെ തന്നെ സമ്പാദിച്ച് ജീവിക്കുന്നുണ്ട്. അപ്പോൾ സാമുദ്രിക ലക്ഷണപ്രകാരം നിങ്ങൾക്ക് വിലയിരുത്താം ഇവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ, എന്നിട്ട് വേണം അവരെയൊക്കെ ഫോളോ ചെയ്ത് സത്യസന്ധരാണോ എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടി. കാരണം പലരും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ജീവിക്കുന്ന ആളുകളൊക്കെ മാധ്യമപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നുണകൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി സമ്പാദിച്ചൊക്കെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ ലെവലിൽ ജീവിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാം. ആ തിരിച്ചറിവുകളിലേക്ക് വേണ്ടിയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ്, അതായത് സമർപ്പിക്കുകയാണ് സാമുദ്രിക ലക്ഷണം. നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, നിങ്ങളൊരാളുടെ അടുത്ത് ഇടപഴകുമ്പോൾ അയാൾ നുണ പറയുകയാണോ അത് നേരാണോ പറയുന്നത് എന്ന് നിങ്ങൾക്ക് ഈ പറയുന്ന രണ്ട് കാര്യങ്ങളിലൂടെ തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സാമുദ്രിക ലക്ഷണ അറിവുകൾ നിറയെ ഉണ്ട്, കുറച്ചൊന്നുമല്ല, ഒരുപാട് ഒരുപാട് സാമുദ്രിക ലക്ഷണ അറിവുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കും ഹൃദിസ്ഥമാക്കണമെന്നുണ്ടെങ്കിൽ ജ്യോതിഷത്തിൻ്റെ അടുത്ത ബാച്ച് ഉടൻ ആരംഭിക്കുന്നുണ്ട്. അവിടെ എല്ലാം ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കുമ്പോൾ അതിലേക്ക് ചേരാൻ സാധിക്കും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം അറിയുക. അതേപോലെ ജീവിതത്തിൽ വഴിമുട്ടിപ്പോയ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവർക്കെല്ലാം രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും പ്രവേശനം നൽകിക്കൊണ്ട് യാതൊരുവിധ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാതെ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിൻ്റെ നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകിക്കൊണ്ട് ആത്മീയതയിലെ ആദ്യ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് ആര് വന്ന് തൊഴുത് പ്രാർത്ഥിച്ചാലും ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന 26 ക്ഷേത്രങ്ങൾ അത്ഭുത ദേവലോകത്തിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെട്ട് ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോയാൽ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. പിന്നീട് ഭഗവാന്റെ അടുത്ത് വന്ന് ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്ത് ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുന്ന അത്യപൂർവ ദേവലോകത്തിലേക്കാണ് ഓരോ മനുഷ്യരെയും സ്വാഗതം ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് സനാതനധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടുള്ളൊരു സംഘടനയാണ്. ജാതീയമായ വേർതിരിവുകളോ മതപരമായ വേർതിരിവുകളോ ഒന്നുമില്ല, രാഷ്ട്രീയപരമായ ഒരു വേർതിരിവുകളുമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങളും ചേർന്ന് പ്രവർത്തിക്കുക. അങ്ങനെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യത്തിന് ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇവിടുത്തെ ജാതകം ഒന്ന് എഴുതി വാങ്ങി വായിക്കുക. അല്ലാതെ ഒരാൾക്ക് ഒരു ജാതകം മാത്രമേ പാടുള്ളൂ എന്നുള്ള മണ്ടത്തരമൊക്കെ ഒഴിവാക്കുക. നമ്മൾ മണ്ടത്തരത്തിനെല്ലാം എതിരാണ്. നിങ്ങൾക്ക് ശരിയായ വിവരങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് എപ്പിസോഡുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു 18,000 എപ്പിസോഡുകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കുക. നമുക്ക് ഒരുപാട് പേരിവിടെ പൂജ ചെയ്ത് ജീവിതത്തിൽ വിജയിച്ച അനുഭവസാക്ഷ്യം വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ തന്നെ സ്വയം പരിശോധിച്ച് മനസ്സിലാക്കുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ലെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. ശ്യാംലാൽ നമ്മുടെ SDSൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് പോലീസിൽ നിന്ന് SI ആയിട്ട് റിട്ടയർഡ് ചെയ്തതാണ്. 2016-ലാണ് പൂജ കഴിഞ്ഞത്. അപ്പോൾ പൂജ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ കൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പല സ്നേഹിതന്മാരോട് പൂജയിലേക്ക് കൊണ്ടുവന്നു, പിന്നെ കൂട്ടുകാരെ കൊണ്ടുവന്നു. പിന്നെ ആൾ പറയുമ്പോൾ കുറച്ചുകൂടി ആധികാരികത ഉണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ, പോലീസുകാരൻ ചെന്നിട്ടൊക്കെ പറയാമെന്ന് പറയുമ്പോൾ എന്തായാലും അന്വേഷണ ബുദ്ധിയോടുകൂടി നടക്കുന്ന ഒരാളാകുമ്പോൾ തീർച്ചയായിട്ടും വെറുതെ ചെന്ന് ഒരു കുഴി ചാടിക്കാനായിട്ട് നോക്കില്ല എന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിന് അന്നേ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുമ്പോൾ നമ്മുടെ സംഘടനയിൽ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ക്ഷേത്രമായിട്ട് സഹകരിച്ചൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ നിയമം അനുസരിച്ചിട്ട് ഈ പോലീസിലിരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വ്യാപൃതരായി കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളായാലേ പ്രശ്നമുള്ളൂ കേട്ടോ. ഈ ക്രിസ്ത്യാനി മുസ്ലിം ആവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അവിടെ സർക്കാർ സപ്പോർട്ട് ചെയ്യും, മന്ത്രിമാർ സപ്പോർട്ട് ചെയ്യും, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. കാരണം ഹിന്ദു ഈ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ പുലിവാലാവും, പിന്നെ കഞ്ഞി കുടിക്കണമെങ്കിൽ വേറെ പണി തേടേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജോലിയിലിരിക്കുന്ന ആൾക്കാർ സാധാരണ രീതിയിൽ ഇതിലേക്ക് ആരും സഹകരിക്കാൻ വരാറില്ല. അപ്പോൾ അദ്ദേഹത്തിന് നല്ല ധൈര്യമുണ്ട്. എൻ്റെ പോളിസി തന്നെയാണ്. കാരണം നമുക്ക് ജീവിതത്തിൽ നല്ല ധൈര്യമുണ്ട്, നമ്മളാരും പേടിക്കണ്ട, നമ്മളാരും പറ്റിക്കുന്നില്ല, കക്കാൻ പോകുന്നില്ല, മോഷ്ടിക്കാൻ പോകുന്നില്ല, പിടിച്ചുപറിക്ക് പോകുന്നില്ല, ഒരാളായിട്ട് കലഹം ഉണ്ടാക്കാൻ പോകുന്നില്ല. ആരെങ്കിലും ഒരാളെങ്കിലും നന്നാക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ല കാര്യം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പോലീസുകാരാണ്, അല്ലാതെ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ തന്നെ ഇടിച്ച് കൂമ്പ് മാട്ടണ ഒരു സ്വഭാവമല്ല കേട്ടോ. എനിക്ക് ഇടപെട്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ ആ ഒരു രീതിയിലുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് റിട്ടയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സംഘടനയുടെ നല്ലൊരു ഭാരവാഹിത്വം എടുത്ത് പ്രവർത്തിക്കും. അപ്പോൾ ഇനി തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരുമാതിരി ആളുകളൊക്കെ അദ്ദേഹം പറഞ്ഞ് കൊണ്ടുവരുന്നുണ്ട്. അല്ലാതെ തന്നെ കൂട്ടുകാരെ സ്വന്തക്കാരൊക്കെ നിറയെ പേരുടെ ആഹ്വാന പൂജയ്ക്ക് കൊണ്ടുവരുന്നു, ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആളുടെ ആഗ്രഹം ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലാ സമ്മേളനം വെക്കുകയുണ്ടായി. അപ്പോൾ ആളത് കണ്ട് ത്രില്ലടിച്ച് കാണും ഞങ്ങൾക്ക് അടുത്ത സമ്മേളനം തിരുവനന്തപുരം ജില്ലയിൽ വെക്കണം. അങ്ങനെ അത്രയും വലിയ ആഗ്രഹത്തോട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് തരുന്നതിൽ ഈ അനുഭവസാക്ഷി വീഡിയോയിൽ ഇത്രയും നല്ലൊരു അനുഭവസാക്ഷി, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർഡായ ഒരാൾ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പറയുന്നത്. ഞാൻ പറയാൻ കാരണം ഇവരൊക്കെ പറഞ്ഞു വരുമ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് ഒരുപാട് സമയം പോകും. എനിക്കെന്ന് പറഞ്ഞാൽ ആവാഹന പൂജ സമയമാണ്. നമ്മുടെ പൂജയിലേക്ക് വന്നിരിക്കുന്ന ആളുകളും പൂജക്കാരും എല്ലാവരും ഇവരും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് വീടുകളിലേക്ക് തിരിച്ചു പോകാനുള്ള, എനിക്കും പോകാനുള്ളതാണ്. അപ്പോൾ സമയം കൂടുതൽ കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ ആകുമ്പോൾ എനിക്കറിയാം, നിങ്ങൾക്കറിയാലോ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറയും, തപ്പലും ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിലരാണെങ്കിൽ ആദ്യമായിട്ടൊക്കെ പറയുന്ന സമയത്ത് പേടിയുണ്ടാവും, വേറെ ഉണ്ടാവും, കരച്ചിലുണ്ടാവും. പിന്നെ നമ്മുടെ ക്യാമറാമാന്മാരാണെങ്കിൽ അവർ പരമാവധി ഇവരിട്ട് വട്ടം തിരിച്ചൊരു പരിവാകും. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇദ്ദേഹമൊക്കെ നിങ്ങൾക്ക് കുറേ പേർക്ക് പരിചയമൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ഇന്ന് വന്നിരിക്കുന്ന ആളുകളെ കണ്ടിട്ട് ഇതിൻ്റെ ഒരു സത്യസ്ഥിതി മനസ്സിലാക്കുക. മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ ആവാഹന പൂജ നടക്കുന്ന സമയത്ത് ധൈര്യമായിട്ട് ഇവിടെ വരാം, ഇവിടെ വന്ന് നോക്കാം, ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിക്കാം ശരിയാണോ തെറ്റാണോ. അല്ല കൃപാസനം പത്രത്തിൻ്റെ പോലെയോ അവിടെ നടക്കുന്ന പോലെയല്ല, പല അമ്പലങ്ങളിൽ പല ലീലകളുണ്ടാവും, ഇവിടെ അങ്ങനെ നടക്കില്ല. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് നേരിൻ്റെ വഴിക്ക് ഈശ്വരൻ്റെ വഴിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാനിവിടെ ആൾദൈവമൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ നമുക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരു വില്ലാളി വീരൻ, ഇവിടെ ആൾദൈവം എന്ന് പറഞ്ഞത്. ഈ ആൾദൈവമാണെങ്കിൽ എനിക്ക് ഇവരൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ കഷ്ടപ്പെട്ട് ആവാഹന പൂജ നടത്തേണ്ട ആവശ്യമില്ല. നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്, ഞാനതിന് തയ്യാറില്ല. തീർച്ചയായിട്ടും അപ്പോൾ ജ്യോതിഷം പഠിച്ചിട്ടുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പോഴൊക്കെ പഠിക്കാനും വരാം. അതേപോലെ രക്ഷപ്പെടണമെങ്കിൽ പേരമംഗലത്ത് 27 ക്ഷേത്രം വരുന്ന നോക്കിയിട്ട് പ്രദക്ഷിണം ഓരോ ദേവതയ്ക്ക് വെച്ച് 27 ദേവതയ്ക്ക് ചെയ്താൽ പോലും നിങ്ങൾക്ക് സ്പാർക്ക് അടിക്കും. അങ്ങനെ വന്ന് ജീവിതം രക്ഷപ്പെടാം.